ഇല്ലില്ല, ഞാൻ ഇപ്പൊ ഗ്രൂപ്പിലൊന്നും കയറലില്ല. ഓ, എന്താ പോള ഫോൺ വിളി, ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ തന്നെ. ഗ്രൂപ്പിലൊക്കെ കയറാൻ എവിടെ നേരം? ഈ പിള്ളേരെ പഠിപ്പിക്കലും വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞ പിന്നെ എവിടെ നേരം? ഓ, അപ്പൊ എനിക്ക് ഇന്ന കുറ്റം പറച്ചിലാണ് പണിയില്ലേ? കാണിച്ചേരട്ടോ, ഇന്ന് ഞാൻ ഇന്ന് ശരിയാക്കി തരാം. ഇങ്ങനെ വിട്ടാ പറ്റൂല. എടാ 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 പെങ്കോന്ത, ഇജ്ജേ വെറും പെങ്കോന്തനായിട്ട് ഓലെ ബാക്കിൽ ഇങ്ങനെ നടന്ന എന്താ എന്റെ പെണ്ണുങ്ങളെ ഫോൺ വിളി അവിടെ ഇരുന്നിട്ട്? ആരോടാ വെച്ചിട്ടാ, ആരോടാ എന്റെ വിചാരം? എനിക്ക് ഉറപ്പുണ്ട് കള്ളക്കാമുകൻ തന്നെയുണ്ട്.
ഉമ്മ, നിങ്ങളിങ്ങനെ ഓരോന്നും ഇല്ലാത്തത് പറഞ്ഞുകാണ്ടേ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കല്ലേ. അവൾ അവളെ ഫ്രണ്ട്സിനെ വിളിക്കാവും.
അതേടാ പെങ്കോന്ത, ഞാനാണല്ലേ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണേ. അന്റെ കെട്ടിയോളൊരു മാലാക, ഇത് നോക്കിക്കോ, അന്നെ ഇട്ടെറിഞ്ഞു പോവോള്. അത് വേറെ ഉണ്ടോ പെങ്കോന്ത? പിന്നെ എടി, എന്നാ ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ എടി.
നീ ഇങ്ങനെ ആർക്കാ ഫോൺ വിളിക്കണത്? ഇതൊന്നേ നല്ലതല്ല.
എന്ത് നല്ലതല്ലാന്ന്? നിങ്ങൾ നിങ്ങളമ്മാന്റെ ഓരോ പൊള്ളും കേട്ടുങ്ങാണ്ടേ നിങ്ങൾ എന്നെ സംശയിക്കാണോ? നിങ്ങളമ്മാക്ക് വേറെ പണിയില്ല, നിങ്ങളമ്മാക്ക് എന്നും ഓരോ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. നിങ്ങളമ്മാക്കേ ഇന്റെ പിന്നാലെ നടന്നിട്ടേ ഇന്റെ കുറ്റം കണ്ടുപിടിക്കലാണ് പണി. എന്ത് നല്ലത് ചെയ്തു കൊടുത്താലും നിങ്ങളമ്മ അത് കുറ്റമായിട്ടേ കാണുള്ളൂ. എന്റെ ഉമ്മാക്ക് പോലും എനിക്ക് വിളിക്കാൻ സ്വാതന്ത്ര്യമില്ല. ഈ വീട്ടിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ നിങ്ങളമ്മ എന്നുള്ള കാര്യം ഞാനത് മറക്കും. അതെ, കഞ്ഞി കഴിക്കണ ഇക്ക് ലേശം കഞ്ഞിവെള്ളം വേണ്ടീന്ന്, ലേശം എടുത്തടിക്ക. ഉമ്മാക്കെന്താ കഞ്ഞിവെള്ളം എടുത്ത് കുടിച്ചൂടെ? ഉമ്മാന്റെ കയ്യിന് വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഓ, അനക്ക് എനിക്കൊരു ലേശം കഞ്ഞിവെള്ളം എടുത്ത് തരാൻ വെച്ച എന്നാ ഫോണിൽ എന്താ കുറുകലി, അതിന് നല്ല ഉഷാറാ. അല്ലമ്മ, ഞാനൊരു കാര്യം ചോദിക്കാണ്, ഇമ്മാന്റെ പ്രശ്നം എന്താ? നിങ്ങൾ ഈ വീട്ടിലെ കരുതി കൂട്ടി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ? ആ, ഇപ്പൊ ഞാനാ ഈ പെരയിൽ പ്രശ്നം ഉണ്ടാക്കുന്നില്ലേ? നിങ്ങളൊക്കെ നല്ല സുചായികള്.
ഓ, ഈ തള്ളനെന്ന് ഞാൻ ഈ തള്ളന്റെ തലയിലെന്താ ചകിരിച്ചോറ് വല്ലത് കാണാം. എന്റെ പിന്നാലെ നടന്ന് വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഛേ, ഇത് സംശയരോഗമല്ല, ഇത് വേറെന്തോ രോഗമാണ്. ഇവിടെ കുഴപ്പമൊന്നുമില്ലമ്മ, സുഖാണ്. ഉമ്മാക്ക് സുഖല്ല അവിടെ? ഉപ്പ എവിടെ? ആ, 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 ആ. ഇതാ പെൺകോന്താ, കണ്ടട ജി കണ്ട. ഉമ്മ, ഞാൻ പിന്നെ വിളിക്കേ. ഇതാ ഉമ്മ, നിങ്ങക്ക് എന്തിന്റെ കേടാ? ഇക്കല്ലടി കേട്, അനക്കാണ് കേട്. അന്റെ കേട് ഞാൻ തീർത്തരാം.
എന്താ ഉമ്മ, എന്താ പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ബഹളം വെക്കണത്?
എടാ പെങ്കോന്ത, ഇജേ ഇപ്പൊ ഓളെ ഫോൺ തപ്പിയാലേ ഇപ്പൊ കിട്ടും എനക്ക് അന്റെ കെട്ടിയോളെ കൊള്ളക്കാമുകൻ. ആ ഇതാ തള്ള, ഞാൻ കൊറേ ആയി ക്ഷമിക്കണ്. നിങ്ങളൊരു സംശയരോഗം, നിങ്ങക്ക് സംശയരോഗമാണെന്നുണ്ടെങ്കിലേ വല്ല ഡോക്ടറെയും കാണിക്ക് പോയിട്ട് വല്ല മാനസിക രോഗത്തിന്റെ. എന്റെ ഉമ്മാക്ക് പോലും ഇവിടെ വിളിക്കാനുള്ളൊരു ഇതില്ല. ആ ആ ഇജ്ജ് വീട്ടുകാരെ പേര് പറഞ്ഞിട്ടേ കള്ളക്കാമുകനെ വിളിക്കണെന്നുള്ളതേ എനിക്ക് നല്ല അറിയാടി. ഇത് തള്ള, നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറേ ഫോണില് സീരിയൽ ഇങ്ങനെ ഇരുന്ന് കാണില്ലോ, അതിന് പ്രശ്നമൊന്നുമില്ലേ? പിന്നെ എപ്പോഴും നിങ്ങൾ കാണാലോ ഫോണിൽ സ്റ്റാറ്റസ് ഇങ്ങനെ വെക്കണ്, നീ എന്റെ സ്വന്തം, നീ എന്റെ ജീവൻ നൽകാണ്ട് ഓരോ പിക്ചർ എടുത്ത് വെക്കണാണല്ല. അത് നിങ്ങൾക്ക് കള്ളക്കാമുഖം ഉണ്ടായിട്ടാണോ മനസ്സിൽ? സത്യം പറഞ്ഞോളൂ, നിങ്ങൾ ആരാണ് കള്ള മനസ്സിൽ കൊണ്ടുനടക്കണത്? ഞാനേ യൂട്യൂബിൽ ഓരോന്ന് കാണുമ്പോഴേ അത് വെറുതെ എടുത്ത് സ്റ്റാറ്റസ് ഇടല്ലേ. ഇക്ക് ഈ വയസ്സാം കാലത്തെ ഇക്ക് എവിടുന്നാടി കാമുകൻ, ഇജ്ജ് വെറുതെ ഓരോന്ന് ഉണ്ടാക്കല്ലേ. ആഹാ, അപ്പൊ നിങ്ങക്ക് ഇന്നെ കുറിച്ചെങ്ങാണ്ട് എന്തും പറയാം. ഞാൻ അങ്ങോട്ട് പറയുമ്പോഴേ നിങ്ങക്ക് പ്രശ്നമുള്ളൂ അല്ലേ? നിങ്ങൾ ഈ സംശയരോഗം കാരണേ നിങ്ങളെ ഈ മോന്റെ ജീവിതമാണ് നശിക്കണെന്ന് വല്ല ബോധമുണ്ട് നിങ്ങക്ക്? ഇക്ക് വല്ല കള്ളക്കാമുകൻ ഉണ്ടായിരുന്നെങ്കിലേ നിങ്ങൾ ഈ കോന്ത മോനെ കെട്ടുവോ? ഞാൻ ഈ നരകത്തിൽ വന്ന് പെടൂല, ഞാൻ എന്നോ രക്ഷപ്പെട്ടീന്ന്. ഏ കോന്തനോ? ഇതേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇനി വല്ല സംശയം കൊണ്ട് ഇന്റെ പിന്നാലെ നടന്നിട്ടുണ്ടെങ്കിൽ അമ്മായിമ്മയാണ് വയസ്സായിക്കണോന്ന് നോക്കൂല, പറഞ്ഞില്ല വേണ്ട ഞാൻ. ഏ ഈ വയസ്സാം കാലത്തെ ആ മൂലൊക്കെ വല്ലതും പോയിരിക്കും, എന്നിട്ട് വല്ല ദിക്റും ചൊല്ലാൻ നോക്കി, അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വൈര്യം കൊടുത്താതെ വല്ല സീരിയലും കണ്ടിരിക്കും. സംശയം കൊണ്ട് വന്നിക്കണം മനുഷ്യന്റെ.
ഉമ്മാക്ക് ഇപ്പൊ സമാധാനായില്ലേ ഉമ്മ, ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ.
എന്നാലും ഇല്ലേ? ഉം എന്തിയാ? പല ഐറ്റം സംശയരോഗം കണ്ടിട്ടുണ്ട്, വേറൊരു ഐറ്റം സംശയരോഗം. ഏ